ഇന്ത്യയുടെയും ലോകത്തിന്റെയും വലിയ പ്രശ്നമായി ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും പുതിയ കൂട്ടായ്മകൾ ലോകത്ത് രൂപപ്പെട്ടു വരികയാണ്. ഇതിനെ പ്രതിരോധിക്കേണ്ടത് രാജ്യസ്നേഹികളായിട്ടുള്ള എല്ലാ മതവിശ്വാസികളടക്കമുള്ള ആളുകളുടെയും പ്രഥമ കടമയാണ്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മതത്തെ എന്ന് ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയോ അന്നു മുതലാണ് ഭീകരവാദത്തിന്റെ പ്രത്യക്ഷമായിട്ടുള്ള അക്രമങ്ങൾ രൂക്ഷമായിട്ട് രാജ്യത്ത് ആരംഭിച്ചത്. മതവിശ്വാസികൾ അവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ ആ വിശ്വാസികൾ തമ്മിൽ ലോകത്തും രാജ്യത്തും ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല. ആ വിശ്വാസത്തെ, മത വിശ്വാസത്തെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും എന്ന് ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയോ അന്നു മുതലാണ് ആ ഭീകരതയുടെയും തീവ്രതയുടെയും മത മൗലികവാദത്തിന്റെയും രൂക്ഷമായിട്ടുള്ള ചോരയുടെ ഭാഷ ലോകത്ത് രാജ്യത്ത് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി ഹിന്ദുമത വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിച്ചിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ പ്രാർത്ഥനാ യോഗങ്ങളിലെല്ലാം ഖുർആനും ബൈബിളും കൊണ്ടുവന്നുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥനാ യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നത്. മൗലാന അബുൽ കലാം ആസാദ് പറഞ്ഞത്, മതവിശ്വാസികൾ ഏത് വിശ്വാസത്തിൽ ജീവിക്കുന്നു എന്നുള്ളതല്ല പ്രശ്നം, ആ വിശ്വാസമനുസരിച്ച് അവർ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം എന്നാണ് മൗലാന അബുൽ കലാം ആസാദ് പറഞ്ഞത്. ഇവിടെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും വിത്ത് മുളപ്പിക്കാൻ ശ്രമിക്കുന്നവർ ആദ്യം ചെയ്യുന്നത് മതവിശ്വാസികളെയും ജനങ്ങളെയും മാനവിക സമൂഹത്തെയും ഭിന്നിപ്പിക്കാനാണ്. അവരെ വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ മതവിശ്വാസത്തെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഇന്നിന്റെ മതഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും എല്ലാം പിന്നിലെ ഏക കാരണം. ഇന്ത്യയിൽ രാജ്യത്ത് ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി ഹിന്ദുമത വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഹിന്ദുമത വിശ്വാസത്തിന്റെ ഹോം സംസ്കാരത്തിന്റെയും ശാന്തിയുടെയും സംസ്കാരത്തെ ഭീകരതയുടെയും ചോരയുടെയും സംസ്കാരമാക്കി മാറ്റി കൊടുത്തുകൊണ്ട് പരസ്പരം മതവിദ്വേഷത്തിന്റെ വിത്തുപാകിക്കൊണ്ടാണ് എക്കാലത്തും രാഷ്ട്രീയ അധികാരം കൈയാളിക്കൊണ്ടിരിക്കുന്നത്. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, മുസ്ലിം ലീഗ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം മതവിശ്വാസത്തെ അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചവിട്ടുപടിയായിട്ടാണ് എന്നും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മുസ്ലിം ലീഗിന് കൂട്ടായി കൊണ്ടുവന്നിരിക്കുന്ന S D P I, Popular Front, Jamaat ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി എല്ലാം മതവിശ്വാസത്തിന്റെ തീക്ഷണതയെ, അതിന്റെ വികാരത്തെ ഉദ്ദീപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി എക്കാലത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മനുഷ്യരുടെ ബി ജെ പി ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, എസ് ഡി പി ഐ ആകട്ടെ, വെൽഫെയർ പാർട്ടി ആകട്ടെ, ഇത്തരത്തിൽ മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം, അത്തരത്തിൽ നിറങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ രാഷ്ട്രീയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത് മതവിശ്വാസത്തിന്റെ വികാരത്തിൽ അധിഷ്ഠിതമായാണ്. അതാണ് രാജ്യത്തും ലോകത്തും സംഘർഷത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ തടയിടേണ്ട ബാധ്യത എല്ലാ മത യഥാർത്ഥ മതവിശ്വാസികളെ സംബന്ധിച്ചുണ്ട്. മതവിശ്വാസികൾ അവരുടെ വിശ്വാസമനുസരിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ മറ്റ് ഭൗതികമായ രാഷ്ട്രീയ നേട്ടങ്ങളില്ലാതെ അവരുടെ ആത്മീയമായ നേട്ടങ്ങൾക്കും ആത്മീയമായിട്ടുള്ള ശാന്തിയുടെയും സമാധാനത്തിന്റെയും പാതയിലാണെങ്കിൽ ഈ രാജ്യത്തോ ലോകത്തോ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. മതവിശ്വാസത്തെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ചവിട്ടുപടിയാക്കുന്നതാണ് ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ രാഷ്ട്രീയ നേട്ടം ഉറപ്പിക്കാൻ ബി ജെ പിക്ക് ഇവിടെയുള്ള ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. അവരുടെ വിശ്വാസാചാര പ്രകാരമായിട്ട് അവർ രണ്ടു ചേരിയിലാക്കിയിട്ട് മനുഷ്യരെ നിർത്തേണ്ടതുണ്ട്. മുസ്ലിം ലീഗിനും എസ് ഡി പി ഐക്കും വെൽഫെയർ പാർട്ടിക്കുമെല്ലാം ഇവിടെ അവരുടെ രാഷ്ട്രീയത്തെ മുന്നോട്ട് ആവേശത്തോടെ വികാരപരിബദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ വിശ്വാസത്തിൽ ഈ രാജ്യത്തിലെ മനുഷ്യരെ മതവിശ്വാസത്തിന്റെ പേരിൽ വികാരത്തിൽ ഭിന്നിപ്പിച്ചു നിർത്തണം. ഇവിടെ മതവിശ്വാസികളെ പരസ്പരം ഭിന്നിപ്പിക്കുക എന്നുള്ള തന്ത്രമാണ് ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നാണ് മതമൗലികവാദവും മതതീവ്രവാദവും മതഭീകരവാദവും എല്ലാം ഉരുത്തിരിഞ്ഞു വരുന്നതും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നതും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ബ്രിട്ടീഷുകാരന്റെ തന്ത്രമുണ്ടായിരുന്നു രാജ്യത്ത്, ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രം. ആ തന്ത്രം തന്നെയാണ് ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികൾ മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കിയ ഉയർന്നു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഭിന്നിപ്പിച്ചു നിർത്തുക, മനുഷ്യരെ മതവിശ്വാസത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ചു നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്.